കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ അരങ്ങ് സർഗോത്സവം kasaragod ജില്ലാ കലോത്സവത്തിന് പാലക്കുന്നിൽ തിരിതെളിഞ്ഞു. പാലക്കുന്ന് അംബിക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് advocate C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി കുടുംബശ്രീ നടപ്പാക്കുന്ന കലാവിരുന്ന് അരങ്ങ് സർഗോത്സവം kasaragod ജില്ലാ കലോത്സവത്തിന് പാലക്കുന്നിൽ തിരിതെളിഞ്ഞു. ആയിരത്തിൽ പരം കലാകാരികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കം പാലക്കുന്ന് അംബിക ഓഡിറ്റോറിയത്തിൽ ഉദുമ M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗത്തും കഴിവുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ. അത് ഡാൻസായാലും പാട്ടായാലും കൈകൊട്ടിക്കളിയായാലും മറ്റേത് രംഗമെടുത്താലും ഏറ്റവും മികച്ച നിലയിൽ തന്നെ കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയുള്ളവരാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ. അവർക്ക് വേദി കിട്ടാത്തതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് സി ഡി എസ് മുതൽ മുതൽ മുകളിലോട്ടുള്ള എല്ലാ തലങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികവാർന്നവർ ആരാണ് എന്ന് കണ്ടെത്തുകയും ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അതിനുവേണ്ടിയുള്ള kasaragod ജില്ലാ തലത്തിലുള്ള ഈ മത്സര പരിപാടി മൂന്ന് നാൾ പാലക്കുന്ന് നിവാസികൾക്ക് ഒരു ഉത്സവ ഉത്സവാന്തരീക്ഷമാണ് ഇവിടെ നൽകുന്നത്.
ആദ്യ ഇനമായ ശിങ്കാരിമേള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ദേലമ്പാടി സി ഡി എസിനുള്ള ഉപഹാരം ചടങ്ങിൽ വെച്ച് എം എൽ എ വിതരണം ചെയ്തു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, ഉദുമ ഗ്രാമപഞ്ചായത്ത് vice president K V Balakrishnan, Kanhangad block panchayat standing committee chairman M K Vijayan, Uduma ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി സുധാകരൻ, സൈനബ അബൂബക്കർ, ബി വി മാങ്ങാട്, പഞ്ചായത്ത് അംഗം യാസ്മിൻ റഷീദ്, C D S member secretary S Rejimon തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ A D M C D Haridas സ്വാഗതവും ഉദുമ കുടുംബശ്രീ ചെയർപേഴ്സൺ കെ സനൂജ നന്ദിയും പറഞ്ഞു. News bureau, Uduma.